മലപ്പുറം ആതവനാട് ക്വാറിയിലേക്ക് മിനി ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനം വിഫലം. ലോറിയിൽ കുടുങ്ങിയ സെയിൽസ്മാൻ മുസ്തഫയുടെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടമുണ്ടായി ഏഴ് മണിക്കൂറിന് ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. മലയിൽ ഫുഡ് പ്രൊഡക്ട് സെയിൽസ്മാൻ ആയിരുന്നു മുസ്തഫ.
കാത്തിരിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും വിട നൽകി ഏറെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ ലോറിയിലുണ്ടായിരുന്ന മുസ്തഫയുടെ മൃതദേഹം പുറത്തെടുത്തു. ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. ലോറി ഉയർത്താനുള്ള നാല് ശ്രമങ്ങൾ പരാജയപ്പെട്ട ശേഷം അഞ്ചാം ശ്രമത്തിലാണ് ഉയർത്താനായത്. ഫയർഫോഴ്സും സ്കൂബ ഡൈവിംഗ് സംഘവും സംയുക്തമായി നടത്തിയ ദൗത്യത്തിനൊടുവിലാണ് ലോറി വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്. ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും തകർന്നിരുന്നു. ഹൈഡ്രോളിക് കട്ടറുകൾ ഉപയോഗിച്ച് ലോറിയുടെ ക്യാബിൻ പൊളിച്ചാണ് മുസ്തഫയുടെ മൃതദേഹം പുറത്തെടുത്തത്.
ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള ഒരു കോറിയാണ്. ഈ കോറി ഉള്ളത് തന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക് തന്നെ സമീപവാസികൾക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ ഇത് ഇപ്പുറത്തുള്ള ഒരു കോറിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബ്രേക്ക് ഡൗൺ ആയ ഒരു ലോറി അദ്ദേഹം ഡ്രൈവർ അങ്ങോട്ടെടുത്തതാണ്. പക്ഷെ അവിടെ ഒരു ഉയരമുള്ളൊരു ഭാഗം കണ്ടപ്പോൾ അങ്ങോട്ട് അതും കവിഞ്ഞ് ലോറി വെള്ളത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു കാരണം.
ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു ആതവനാട് ഊരോത്തുംപള്ളിയാലിൽ അറുപത്തിയഞ്ചടി താഴ്ചയിലുള്ള വെള്ളക്കെട്ടിലേക്ക് മിനി ലോറി മറിഞ്ഞത്. ബ്രേക്ക് പോയി നിയന്ത്രണം നഷ്ടമായാണ് ലോറി ക്വാറിയിലേക്ക് വീണതെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിനു പിന്നാലെ ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർ ജാഫറിനെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരുന്നു. ലോറി വീണതിനു പിന്നാലെ ഇയാൾ പുറത്തേക്ക് ചാടുകയായിരുന്നു. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.